നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C ഡ്രൈവറുടെ നെഞ്ചത്തേക്ക് കയറി യാത്രക്കാർ ഉൾപ്പെടെ എടുത്തിട്ട് കുടഞ്ഞപ്പോൾ മേയറുടെ കയ്യിൽ നിന്ന് പോയി. അടപടലം കയ്യിൽ നിന്ന് പോയതോടെ മേയർ കാണിച്ചു കൂട്ടിയതൊക്കെ തനി തെമ്മാടിത്തമാണ്. ആ പാവപ്പെട്ടവന്റെ പണിയും കളയിച്ചു. പക്ഷേ ആര്യ പറഞ്ഞ ന്യായീകരണങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന വീഡിയോ വീണ്ടും വന്നതോടെ വായിലെ പിരിവെട്ടി നിൽക്കുകയാണ്. ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞായിരുന്നു ആദ്യം കരച്ചിൽ. അതിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഡ്രൈവർ ലഹരി മരുന്ന് ഉപയോഗിച്ചു, തന്നെ വണ്ടി ഇടിക്കാൻ നോക്കി എന്നൊക്കെയായി ആരോപണം. അല്ല മേയറെ, ഡ്രൈവർ ലഹരി ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ പിണറായി പോലീസിന് നട്ടെല്ലില്ല എന്നാണോ നമ്മൾ കരുതേണ്ടത്? മേയർ കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നല്ലോ, ഡ്രൈവറെ അപ്പോൾ തന്നെ അറസ്റ്റും ചെയ്തിരുന്നു. പോലീസ് എന്തേ പരിശോധന നടത്തിയില്ലേ? മെഡിക്കൽ എടുത്തപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞില്ലേ ലഹരിയുടെ അംശമൊന്നും? അത്രയ്ക്കും പിടിപ്പുകെട്ടവരാണ് പിണറായി പോലീസ് എന്നല്ലേ മേയറും പറഞ്ഞു വെക്കുന്നത്? ഈ ഡ്രൈവർ കൊടുത്ത ഒരു പരാതി ഉണ്ടായിരുന്നു, അതിൽ പോലീസ് കണ്ണടച്ചു. ഒരു പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ മേയറുടെ ഭർത്താവും സുഹൃത്തുക്കളും തൂങ്ങിയേനെയെന്നും അവരാണ് വെള്ളമെന്നും ആരോപണം വരുന്നുണ്ട്. വെള്ളമടിച്ച് വണ്ടി ഓടിക്കുന്നതൊക്കെ കുറ്റകരമല്ലേ മേയറെ? അതോ എം എൽ എക്ക് പ്രത്യേക നിയമം വല്ലതുമുണ്ടോ? ഇനി അതും പോട്ടെ, മേയർ വലിയ ഒരു ഷോ കാണിച്ചല്ലോ, അത് തന്നെ ഏറ്റവും വലിയ നിയമലംഘനമാണ്. ഗതാഗത വകുപ്പിന് നട്ടലുണ്ടെങ്കിൽ മേയറെയും സംഘത്തെയും തൂക്കി അകത്തിടണം. ഷോ കാണിക്കാൻ മേയർ വണ്ടി കുറുകെ കൊണ്ടിട്ടത് പാളയത്ത് സിഗ്നലിന്റെ അടുത്താണ്, അതും സീബ്ര ക്രോസിൽ. ഇത് നിയമലംഘനം അല്ലേ? അതോ ആര്യ രാജേന്ദ്രന് നിയമം ബാധകമല്ലേ? പിന്നെ മേയർ പറയുന്നു ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന്. ആ ബസ്സിനെ ഫോളോ ചെയ്ത മേയറിന്റെ കാറും അമിത വേഗത്തിൽ തന്നെയല്ലേ പോയത്? മേയർ പറയുന്നത് പോലെ K S R T C bus മറ്റു വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതൊന്നും വരുന്നില്ല. ആ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാകും. നിങ്ങൾ ആരെയാണ് പൊട്ടരാക്കാൻ നോക്കുന്നത്? ഷോ കാണിക്കാൻ ചെന്നതും പോരാ, തേഞ്ഞൊട്ടിയപ്പോൾ ആ പാവം ചെറുപ്പക്കാരനെ വേട്ടയാടുന്നു. ലേശം ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇവറ്റകൾക്കില്ല എന്നാണ് വലിയ ട്രോള് വരുന്നത്. പകവീട്ടാൻ എന്ത് നാറിയ കളിയും കളിക്കും. ഏതായാലും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും നിലവാരം കൊള്ളാം. എം എൽ എയും മേയർ പദവിയും ഒക്കെ കൊടുത്ത് വാഴിക്കാൻ പറ്റിയ ഐറ്റങ്ങൾ തന്നെയാണ്. ഇതിലും വലിയ ഒരു കോമഡി, മുന്നിലൂടെ പോയ K S R T C bus പിന്നാലെ വന്ന കാറിന്റെ പിൻസീറ്റിലിരുന്ന ആര്യയെ ലൈംഗിക ചേഷ്ട കാണിച്ചു. അതുകൊണ്ടാണ് കാറ് ചേസ് ചെയ്ത് വഴിയിൽ തടഞ്ഞിട്ട് ചോദ്യം ചെയ്തതെന്നാണ്. ഇതൊക്കെ എങ്ങനെ ദഹിക്കുമെന്ന് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പണിപോയ ആ ചെറുപ്പക്കാരൻ ഏറെ സങ്കടത്തോടെ കുറെ കാര്യങ്ങൾ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞാനൊരു സാധാരണക്കാരനും കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്. അധികാര ദുർവിനിയോഗമാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. പ്രതികാരം തീർക്കുകയാണവർ. എനിക്കെതിരെ പഴയ കേസ് നിലവിലുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെ ഒരു കേസുമില്ല. ഈ കേസിൽ ഞാൻ കോടതിയിൽ പോകുകയും എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് തെളിയിക്കുകയും ചെയ്തു.
കുറച്ച് ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് കയറണ്ട എന്നാണ് ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. എൻ്റെ ആകെയുള്ള വരുമാന മാർഗമായിരുന്നു ഇത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. സാധാ കൂലിപ്പണിക്കാരന് ആയിരം രൂപ കിട്ടും. ഇതുപോലുള്ള ചീത്ത വിളികൾ കേട്ട് ഓടിയാൽ കിട്ടുന്ന ശമ്പളമാണ് എഴുന്നൂറ്റി പതിനഞ്ച്. നിന്റെ അപ്പന്റെ വകയാണോ റോഡെന്നാണ് എന്നോട് ചോദിച്ചത്. എനിക്ക് മനഃപൂർവ്വം മേയറെ നാണം കെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ മേയർ എല്ലാവരുടെ മുന്നിലും എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനിലും ഞാൻ കേസ് കൊടുക്കും. സർക്കാർ വാഹനം തടഞ്ഞതിന് സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം കേസായേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. എൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് പ്രചരിക്കുന്ന വീഡിയോകളിൽ എല്ലാം വ്യക്തമാണ്. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയാണ് പോലീസ് എന്നെ കൊണ്ടുപോയത്. വണ്ടി ഒതുക്കിയിടാൻ പോലും സമ്മതിച്ചില്ല. എൻ്റെ ജോലി കളയിക്കുമെന്നാണ് മാഡം പറഞ്ഞത്. വലിയ രീതിയിൽ തന്നെ വേട്ടയാടുകയാണെന്നും ഈ ചെറുപ്പക്കാരൻ പറയുന്നു. ആര്യ രാജേന്ദ്രൻ കാണിച്ചത് അങ്ങേയറ്റത്തെ ധാർഷ്ട്യമാണ്. അത് ആ വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ വീഡിയോ അത് ബസ്സിനുള്ളിൽ നിന്നുകൊണ്ട് ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ അവരോടും ദേഷ്യപ്പെടുകയാണ്. ഫോണിങ് എടുക്കൂ എന്ന് കൈകൊണ്ട് കാണിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വീഡിയോ എടുത്ത ആളോടും കയർക്കുന്ന സമീപനമാണ് ആര്യ രാജേന്ദ്രൻ കാണിച്ചത്. എന്നിട്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് വലിയ ഗീർവാണം വിടുന്നത്. എന്തായാലും ആര്യ കാണിച്ച എല്ലാ തരികിടകളും വീഡിയോയിൽ വ്യക്തമാണ്. ഇനി കൂടുതൽ മെഴുകിയിട്ടൊന്നും കാര്യമില്ല.